എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ക്ഷേത്ര പരിചയം എപ്പിസോഡ് പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ക്ഷേത്രം കേരളത്തിലെ കാർത്യായനി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ ദേവി സ്വയം ദേവിയുടെ ചൈതന്യം ഒരു ജ്യോതിസിന്റെ രൂപത്തിൽ കാണിച്ചിട്ടാണ് ഇവിടുത്തെ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അമ്മയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ കൈപ്പറമ്പടുത്ത് കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ക്ഷേത്രത്തിൽ ഇപ്പോൾ അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾ നടക്കുകയാണ്. അതിന്റെ വിശേഷങ്ങൾ കേൾക്കാം. എങ്ങനെയാണ് അമ്മ ഒരു ജ്യോതിസായിട്ട് ഇവിടെ പ്രകടമായത്, അത് കണ്ട ആളുകളുടെ അവരുടെ വിവരണങ്ങൾ കേൾക്കാം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നായിട്ടുള്ള മംഗല്യ തടസ്സം മാറാനുള്ള മഞ്ഞൾപ്പറ വഴിപാടിനെ കുറിച്ച് കേൾക്കാം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുക. എല്ലാവർക്കും കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഹാർദവമായ സ്വാഗതം. കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഐതിഹ്യങ്ങളിൽ ഒന്നാണ് ദേവി സ്വയം ഒരു ജ്യോതിസിന്റെ രൂപത്തിൽ ഇവിടെയുള്ള ഭക്തർക്ക് ദർശനം കൊടുത്ത കഥ. കഥയല്ല, അത് നടന്ന സംഭവമാണ്. ഒരിക്കലും ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ ഒരു ഐതിഹ്യമായിട്ടല്ല പറയുന്നത്. കൃത്യമായ തീയതി 1989 ആഗസ്റ്റ് മാസം 14-ാം തീയതിയാണ് ഈ സംഭവം, ഈ ക്ഷേത്രം ഇപ്പൊ ഈ കാണുന്ന ഈ ഭൂമിയിൽ വെച്ചുണ്ടാവുന്നത്. അന്ന് തകർന്ന അവസ്ഥയിലായിരുന്ന ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു വലിയ ജ്യോതിസ് ഇവിടെ കൂടി നിന്ന നിരവധിയായിട്ടുള്ള ഭക്തർ കണ്ടു എന്നാണ്. ആ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഒരു തരത്തിലും അങ്ങനെ ഒരു ജ്യോതിസ് കാണാനുള്ള സാധ്യതകളൊന്നും തന്നെ, ഒരു വിളക്കോ ദീപസ്തംഭമോ ഒന്നും തന്നെ ജ്വലിക്കാത്ത സമയത്താണ് അതിഭയാനകമായിട്ടുള്ള ഒരു ദിവ്യ ജ്യോതിസ് ക്ഷേത്രത്തിൽ കാണുന്നത്. ഇത് കണ്ട് ഭയന്ന ആളുകളുണ്ട്, ഇതെന്താണ് എന്ന് അന്വേഷിച്ച ആളുകളുണ്ട്. അവരെല്ലാവരും അവസാനം ചെന്നെത്തിയത് പ്രമുഖ ജ്യോതിഷ പണ്ഡിതരായിട്ടുള്ള ഗുരുവായൂർ ഈശ്വരൻ നമ്പൂതിരിയുടെയും പാവറട്ടി ഷൺമുഖൻ മാഷെ പോലുള്ള ജ്യോതിഷ പണ്ഡിതരുടെ അടുത്താണ്. അവിടെ വെച്ച് നടന്ന പ്രശ്ന വിചാരത്തിൽ ആ കണ്ട ജ്യോതിസ് ആദിപരാശക്തിയായിട്ടുള്ള സാക്ഷാൽ ശ്രീ കാർത്യായനി ദേവിയാണ് എന്ന് തെളിഞ്ഞു. ഈ മഹാക്ഷേത്രത്തിന്റെ കഥ അവിടെ വെച്ചാണ് പണ്ഡിതന്മാർ ഈ ദേശത്തുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ദേവിയുടെ വിഗ്രഹ മഹാത്മ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ ഭഗവതിയുടെ വിഗ്രഹം ഇരിക്കുന്നത് നിൽക്കുന്ന രൂപത്തിലാണ്. അമ്മയുടെ നാല് കൈകളിൽ മുകളിലെ രണ്ട് കൈ ശംഖും ചക്രവുമാണ്, താഴത്തെ രണ്ട് കൈയിൽ അഭയവും വരദവുമാണ്. അതായത് ഒരേ സമയം തന്നെ ആശ്രയിക്കുന്ന ഭക്തരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ യഥാസമയം കൊടുക്കാനും സാധ്യതയുള്ള, അതിനുള്ള ശക്തിയുള്ള ആളാണ് ഇവിടെ ഇരിക്കുന്ന അമ്മ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഈ ക്ഷേത്രം മാറിയതിൽ യാതൊരു അത്ഭുതവും ഇല്ല നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ അമ്മയ്ക്ക് വേണ്ടി ശ്രമിച്ച നിരവധിയായിട്ടുള്ള ഭരണസമിതിയിലുള്ള ആൾക്കാരുണ്ട്. അതേസമയം അമ്മയുടെ അനുഗ്രഹവും കൂടെ ഒപ്പം വന്നുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന തരത്തിലേക്ക് നമുക്ക് ഈ ക്ഷേത്രത്തെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. 2011 ശ്രീ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ രക്ഷാധികാരിയായിട്ടുള്ള ഭരണസമിതിയാണ് അന്നത്തെ ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള അഴകത്തുമന ശ്രീ ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്ന കലശ പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാക്കുന്നത്. 2024 രവീന്ദ്ര പണിക്കർ സാർ നടത്തുന്ന ഒരു പ്രശ്നചാർത്തിൽ നമുക്കിവിടെ അഷ്ടബന്ധ നവീകരണ കലശം നടത്താറായി എന്ന് കാണുകയും ഇപ്പോൾ 2025 ജൂലൈ മാസം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾ നടക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കാണുന്ന ഈ തരത്തിലേക്ക് ക്ഷേത്രം മാറിയിട്ടുണ്ടെങ്കിൽ ഈ ചൈതന്യ വർധനവിന് വേണ്ടി നടക്കുന്ന അഷ്ടബന്ധ നവീകരണ കലശത്തിന് ശേഷം ഇതിനേക്കാൾ ഉയർച്ചയിലേക്ക് ക്ഷേത്രത്തിന് പോകാൻ സാധിക്കും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങളാണ് ഈ കലശ ചടങ്ങുകൾ തൊഴാൻ വേണ്ടി ജൂലൈ 1-ന്റെയും 10-ന്റെയും ഇടയിലേക്ക് ഇങ്ങോട്ട് വരാനായി കാത്തു നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും കാർത്യായനി ഭഗവതിയുടെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കാനായി ഈ സമയം ജൂലൈ 1-ന്റെയും 10-ന്റെയും ഇടയിൽ കൊള്ളന്നൂർ വന്ന് അമ്മയെ കാണണം എന്നുകൂടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കാർത്യായനി ദേവിയുടെ പ്രസിദ്ധമായിട്ടുള്ള ഭാവം, മംഗല്യ വരദായിനിയായിട്ടുള്ള ഭാവം ആയതുകൊണ്ട് തന്നെ മംഗല്യ തടസ്സം നേറാനുള്ള അല്ലെങ്കിൽ മാറാനുള്ള ഈ മഞ്ഞൾ പറ നിറയ്ക്കുക എന്ന് പറഞ്ഞ വഴിപാടും നെയ്വിളക്ക് ഭഗവതിക്ക് സമർപ്പിക്കുക എന്ന് പറഞ്ഞ വഴിപാടും. നിരവധിയായിട്ടുള്ള ആൾക്കാരാണ് ഇത് കഴിച്ച് അനുയോജ്യരായിട്ടുള്ള ജീവിത പങ്കാളികളെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ മംഗല്യ തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ അവരോട് കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ക്ഷേത്രത്തിൽ വരാൻ പറയുക, അവരോടൊരു മഞ്ഞൾപ്പറയും ഒരു നെയ്വിളക്കും ഭഗവതിക്ക് സമർപ്പിക്കാൻ പറയുക. തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് തന്നെ അവരുടെ മംഗല്യം ശരിയാവും. നിരവധിയായിട്ടുള്ള മറ്റ് വഴിപാടുകളും ഇവിടെ ഉണ്ട്. എഴുത്തിനിരുത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സ്ഥിരം ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടുകളാണെങ്കിലും ഒക്കെ തന്നെ കൊള്ളന്നൂർ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒപ്പം ഇപ്പോൾ അഷ്ടബന്ധന നവീകരണ കലശം നടക്കുന്ന സമയമായതുകൊണ്ട് ജൂലൈ 1 മുതൽ 10 വരെ അതുമായിട്ട് സംബന്ധിച്ച നിരവധിയായിട്ടുള്ള വഴിപാടുകളും ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള ഭക്തരൊക്കെ ഈ വഴിപാടുകളിൽ പങ്കാളിയായി അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് കൊളുത്തിയിട്ടില്ലല്ലോ ഇതുവരെ.
ഇത് കൊളുത്തിയിട്ടില്ല. ഇത് വഴിപാട് തന്നു.
ഇവിടെ പ്രദക്ഷിണ വഴി വഴിപാടാണ്.
ഈ ക്ഷേത്രത്തിൽ വർഷം തോറും നടന്നു വരാറുള്ള ആഘോഷ ചടങ്ങുകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. മീനമാസത്തിലെ കാർത്തിക ദിവസമാണ് ഇവിടുത്തെ ഭഗവതിയുടെ പ്രധാനപ്പെട്ട ഉത്സവം പൂരായിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ വൃശ്ചിക മാസത്തിലെ കാർത്തിക ഇവിടെ അതിഗംഭീരമായിട്ടുള്ള കാർത്തിക വിളക്കായിട്ടും ആചരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മിഥുന മാസത്തിലെ ഉത്രം നാളിലാണ് അമ്മയുടെ പ്രതിഷ്ഠാ ദിനം ആചരിക്കുന്നത്. പിന്നെ സാധാരണ ദേവീക്ഷേത്രങ്ങളിൽ ആചരിക്കുന്ന നവരാത്രി പോലുള്ള ആഘോഷങ്ങൾ എല്ലാം തന്നെ ഇവിടെ വിപുലമായിട്ട് ആചരിക്കാറുണ്ട്. ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ, അതുപോലെ തന്നെ അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ആധാരശില ഉണ്ടാകുക, അതായത് തറക്കല്ലിടുക എന്ന് പറയുന്ന കർമ്മം നിർവഹിച്ചിട്ടുള്ളത് ഏറ്റവും ആദരണീയനായിട്ടുള്ള ചിന്മയാനന്ദ സ്വാമികളാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള ഭാഗവത സപ്താഹ യജ്ഞങ്ങളും ക്ഷേത്രത്തിൽ നടന്നു വന്നിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ വളരെയധികം ഗംഭീരമായിട്ട് നിരവധിയായിട്ടുള്ള വിശേഷങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉപദേവതകൾ ആരൊക്കെയാ നമുക്ക് നോക്കാം. ക്ഷേത്രത്തിനകത്ത് തന്നെ ഭഗവതിക്ക് അടുത്തായിട്ട് ഗണപതി സാന്നിധ്യം ഉണ്ട്. നിലമ്പലത്തിന് പുറത്തായി അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. നാഗയക്ഷിയുടെയും നാഗങ്ങളുടെയും സാന്നിധ്യം ഇവിടെയുണ്ട്. ചാമുണ്ടേശ്വരിയുടെ പ്രതിഷ്ഠയുണ്ട്. വീരഭദ്രന്റെയും പ്രതിഷ്ഠയുണ്ട്. ഇത്രയും ദേവതകളാണ് പ്രധാനമായിട്ടും കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ക്ഷേത്രത്തിലെ ഉപദേവതകളായിട്ട് വിരാജിക്കുന്നത്. കാർത്യായനി ദേവിയുടെ ചൈതന്യം ഏറ്റവും അധികം നിറഞ്ഞു നിൽക്കുന്ന കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയായിട്ടുള്ള രാജേഷ് എലവത്തൂർ നമ്മളോടൊപ്പം ഉണ്ട്. സർ, ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഇപ്പൊ ഇവിടെ നടക്കുന്ന അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടി 2000 വർഷത്തോളം പഴക്കമുള്ള മഹാക്ഷേത്രമാണ്. വളരെ അത്യപൂർവമായി മാത്രം കാണപ്പെടുന്ന മഹാക്ഷേത്ര സംവിധാനങ്ങളുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ ശ്രീ കാർത്യായനി ദേവീക്ഷേത്രം. 1500-2000 വർഷത്തോളം പഴക്കമുണ്ടെന്ന് Archaeological Survey of India certify ചെയ്തിട്ടുള്ള ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഇത് പല പടയോട്ടങ്ങളിൽ നശിപ്പിക്കപ്പെട്ട് പലതരത്തിൽ നശിച്ച് ആകെ നാനാവിധമായി കിടന്നിരുന്ന ക്ഷേത്രത്തിൽ ദിവ്യ ജ്യോതിസ് കാണുകയും കൃത്യമായിട്ടുള്ള തീയതി ഞാൻ മറന്നുപോയി, 59 89.
1949 ആഗസ്റ്റ് 14, 59 ആഗസ്റ്റ് 14
അത് ഒരാളല്ല, ഈ നാട്ടിലെ പല ജനസഹസ്രങ്ങൾ കാണുകയും പലതരത്തിൽ ദേവീരൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തപ്പോൾ അന്നത്തെ ജനങ്ങളെല്ലാവരും കൂടി ഇതെങ്ങനെയാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ജ്യോതിഷ പ്രമുഖരായിട്ടുള്ള പകരം വയ്ക്കാനില്ലാത്ത ആളുകളായിട്ടുള്ള ഗുരുവായൂർ ഈശ്വരൻ നമ്പൂതിരി, ഷൺമുഖൻ മാഷ്, രാമകൃഷ്ണൻ മാഷ് തുടങ്ങിയ ആളുകൾ, ശൂലപാണി വാര്യർ, ഇവരൊക്കെ കൂടി വലിയൊരു അഷ്ടമംഗല പ്രശ്നം വെക്കുകയും ആ പ്രശ്നത്തിൽ തെളിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത്രികുല ഭൂജാതരായിട്ടുള്ള മഹർഷിമാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണെന്നും വലിയ മഹാക്ഷേത്രമാണെന്നും അത്രയും ജ്യോതിസും അത്രയും തേജസ്സും ഇപ്പോഴും അതേപടി നിൽക്കുന്ന ക്ഷേത്രമാണെന്നും തെളിയുണ്ടായി.
പാവറട്ടി
ഓക്കെ, അന്ന് നമുക്കിതൊരു തറക്കല്ലിടാൻ ഒഴിവ് കണ്ട് സാധാരണഗതിയിൽ നമ്മൾ പല ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ മന്ത്രിമാർ ഇങ്ങനെയൊക്കെ ഒഴിവ് നോക്കിയെങ്കിൽ അവർക്ക് ആർക്കും ഒഴിവുണ്ടില്ല. ഒഴിവ് കണ്ടത് ജ്യോതിഷ പ്രശ്നത്തിൽ ഒഴിവ് കണ്ടത് ചിന്മയാനന്ദ സരസ്വതി സ്വാമികൾ അല്ലെങ്കിൽ കാഞ്ചി കാമകോടി സ്വാമികൾ, ആ സ്ഥിതിയിലുള്ള ആളുകൾ വേണം ഇതിന് തറക്കല്ലിടാനെന്നാണ് തെളിഞ്ഞത്. അതിനുശേഷം തറക്കല്ലിട്ടു, കാര്യങ്ങളിതായി. അന്നത്തെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ അഴകത്ത് ശാസ്ത്രശർമ്മൻ, കഴിഞ്ഞുപോയ അഴകത്ത് ശാസ്ത്രശർമ്മൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ ഇവിടെ പരിഹാരക്രിയകൾ, പ്രതിഷ്ഠാകർമ്മങ്ങൾ, കാര്യങ്ങളൊക്കെ നടന്ന ആദ്യത്തെ രക്ഷാധികാരി ശ്രീ മാടമ്പ് കുഞ്ഞൂട്ടനായിരുന്നു.
തന്ത്രി.
കലിയുഗത്തിൽ ദുർലഭമായ ദേവി ദർശനം നൽകിയ ഒരു ക്ഷേത്രമാണിത്. ഇവിടെ വിവാഹ തടസ്സം നീങ്ങുന്നതിന് മഞ്ഞൾപ്പറ വയ്ക്കുന്നതിനും അതുപോലെ വിദ്യയ്ക്കും കലയ്ക്കും വേണ്ടിയും അനേകം ജനങ്ങളെത്തുന്നുണ്ട്. അപ്പോൾ വളരെയധികം ഫലവത്താണ് ഈ ദർശനമെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്.
അപ്പോൾ കൊള്ളന്നൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൊല്ലൂരെത്താൻ സാധിച്ചില്ലെങ്കിലും കൊള്ളന്നൂർ വന്നാൽ മതി എന്നാണ് പറയുക. മൂകാംബിക പോകാൻ സാധിച്ചില്ലെങ്കിലും ഇവിടെ വന്ന് തൊഴുതാൽ അതിന്റെ ഫലം കിട്ടും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഈ ക്ഷേത്രത്തെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നടക്കുന്ന അഷ്ടബന്ധ നവീകരണ കലശ ചടങ്ങുകൾക്കും മറ്റും നിങ്ങളുടേതായിട്ടുള്ള സംഭാവനകൾ എന്തെങ്കിലും നിങ്ങൾക്ക് നൽകാൻ താല്പര്യമുണ്ടെങ്കിൽ ഒക്കെ തന്നെ ക്ഷേത്രത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതേ നമ്പറിൽ തന്നെ വിളിച്ച് നിങ്ങൾക്ക് വിവാഹ തടസ്സം മാറാനുള്ള മഞ്ഞൾ പറയോ നെയ്വിളക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബുക്ക് ചെയ്യാവുന്നതും ആണ്. അപ്പോൾ പുതിയൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.